അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി സ്വന്തമായിട്ടുണ്ടാക്കിയ വഞ്ചി വെള്ളത്തിലിറക്കി കാഴ്ചയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മൾ കുറച്ചാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു വഞ്ചി എടുത്തിട്ട് നമ്മൾ പുഴയിൽ വെട്ടിച്ചൂണ്ടിടാൻ പോയതിട്ടാ. അപ്പം അന്ന് പോയിട്ട് 4-4.5 കിലോ മീൻ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പം അത് കണ്ടിട്ടാണോന്ന് അറിയില്ല, ആള് പറഞ്ഞു ഇനി വഞ്ചി എടുക്കണ്ടെന്ന് പറഞ്ഞു. വഞ്ചിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട്. അന്നങ്ങനെ നമ്മൾക്ക് വാശിക്ക് നമ്മളൊരു വഞ്ചി വാങ്ങിക്കാൻ വെച്ചിട്ട് വില വെച്ചപ്പോൾ ഏകദേശം 20,000 രൂപയ്ക്ക് വില പറഞ്ഞത്. അപ്പം അത്രയും പൈസ നമ്മളിൽ എടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ടൊരു വഞ്ചി കണ്ട് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കാൻ കേട്ടാ. അപ്പം ഇപ്പം നമ്മൾ ഇത്ര മീനൊക്കെ കിട്ടണുള്ളൂ. അപ്പോൾ വഞ്ചി ഉണ്ടാക്കി ഇഷ്ടം പോലെ മീൻ കിട്ടും അല്ല സുജിത്തേ?
കിട്ടും.
അപ്പം നമുക്ക് പടച്ചാലോ ഒരു വഞ്ചി കൊണ്ട് പടച്ചാലോ?
കിടക്കാം.
ആ സുജിത്തിൻ്റെ വിഷമം കണ്ടിട്ടുണ്ട് ഒരു വഞ്ചി ഉണ്ടാക്കണത്, അല്ലാണ്ട് എനിക്ക് വഞ്ചിയുടെ ആവശ്യം ഉണ്ടായിട്ടല്ല.
കിടക്കാം.
എന്നാലും ശരിയാവില്ല എന്നൊന്നും നമുക്കറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പം പോവല്ലേ വഞ്ചി ഉണ്ടാക്കല്ലേ?
കിടക്കാം.
ഇത് ആദ്യമായിട്ട് നമ്മൾ പോയി വാങ്ങിച്ചിരിക്കുന്നത് ഈ ഒരു മാറ്റാണ്. ഇപ്പം അടുത്തായിട്ട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അരഞ്ച് പൈപ്പ്, വയറിങ്ങിൻ്റെ പൈപ്പ്, പിന്നെ അതുപോലെ തന്നെ അരഞ്ച് ടീയും വാങ്ങിച്ചിട്ടുണ്ട് ഒരു 10-30 എണ്ണം. ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഇതൊക്കെ ഈ പൈപ്പ് നമ്മൾ ഈ ഷേപ്പിലാക്കി എടുത്തേക്കണ്ട. ഇത് ഏകദേശം ഒരു 10 അടി നീളമുണ്ട്. ഇതിപ്പോൾ മൊത്തം നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഒരു 14 അടിയാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് കണ്ട എല്ലാ ജോയിൻറ്റിലും നമ്മളിങ്ങനെ ഈ ഇൻസുലേഷൻ ടേപ്പ് അടിച്ചു കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ ഇത് വിട്ടുപോകും. നമ്മളപ്പേ നേരത്തെ വാങ്ങിച്ച ഫോമിൻ്റെ വില പറഞ്ഞില്ല ചേട്ടാ. ഈ ഫോമിന് ഇപ്പം നമ്മൾ വാങ്ങിച്ചത് 4 മീറ്റർ നീളവും പിന്നെ 4 അടി വീതിയുള്ളതിന് 400 രൂപയാണ് അയക്കണേ. 10 mm വാങ്ങിച്ചേക്കണത്. അതുപോലെ തന്നെ പൈപ്പ് ഈ അരഞ്ച് തികയാത്ത കാരണം ഇപ്പം നമ്മൾ പോയിട്ട് മോൾ വശത്തേക്ക് വേണ്ടി നമ്മളൊരു 20യുടെ പൈപ്പ്, അതായത് 3/4 ഇഞ്ച് പൈപ്പും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വഞ്ചിയുടെ മോൾഡ് ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പൈപ്പൊക്കെ വെച്ച് കെട്ടി ഒന്നും കൂടി സ്ട്രോങ് ആക്കണം. അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ മോൾഡ് ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫോമും കൂടി നമ്മളൊന്ന് പൊതിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം സെറ്റായി. അപ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടിയിട്ടിട്ട് ഷേപ്പാക്കാന്നാണ് വിചാരിക്കണത്. സ്ട്രക്ചർ നമ്മളിപ്പോൾ ഏകദേശം ഈ രൂപ ആക്കിയെടുത്തതിന് നമുക്ക് വന്നേക്കണ ചിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 800 രൂപയോളമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോം ആ മാറ്റ് വാങ്ങിച്ചതിന് ഒരു 400 രൂപയായിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പും ഇൻസുലേഷൻ ടൈപ്പും കൂടി ഒരു 400 രൂപയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു വഞ്ചി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം അതിൻ്റെ മുകളിൽ നമുക്ക് ഫൈബർ ഇട്ട് ആ വഞ്ചിയുടെ പുതിയൊരു വഞ്ചിയുടെ കോപ്പി എടുക്കാമായിരുന്നു സുഖമായിട്ട്. പക്ഷെ നമുക്കൊരു വഞ്ചി ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇപ്പം നമ്മളൊരു വഞ്ചി ഉണ്ടാക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കണത് ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നണില്ല.
അപ്പം എന്തായാലും ഇത്രത്തോളം ആയപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് എന്തായാലും സക്സസ് ആവുമെന്നുള്ളത്. കാരണം മുമ്പ് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. എന്തായാലും നമ്മൾ വിജയിപ്പിച്ചെടുത്തേ പറ്റൂ. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൈപ്പുമേ നമ്മൾ ആ വാങ്ങിച്ചേക്കണ ഫോം ഉണ്ടല്ലോ, അത് ഒട്ടിക്കാന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പം അതിന് വേണ്ടി നമ്മളൊരു പശ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ പറഞ്ഞപ്പോൾ ഈ പശയാണ് അവർ പറഞ്ഞേക്കണത്, ഫോം ഫിക്സ് എന്ന് പറഞ്ഞിട്ട് ഫെവിക്കോളിൻ്റെ. അങ്ങനെ നമ്മൾ ഈ പശ ഒട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ മാറ്റ് ഒട്ടിക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ വൺ സൈഡ് മാറ്റ് ഒട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. വാങ്ങിയ പശ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഒട്ടണുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി ഒട്ടിക്കാനുണ്ട്, പിന്നെ സെൻറ്റർ ഒട്ടിക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ മോൾഡ് ദേ ഈ ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണം. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയണ പോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ഏകദേശം നമ്മുടെ വഞ്ചി റെഡി ആയി കഴിയുമ്പോൾ ഈ രൂപത്തിലായിരിക്കും കേട്ടോ. എന്തായാലും ഷേപ്പൊക്കെ കണ്ടിട്ട് സക്സസ് ആവുമെന്ന് തോന്നണത്. നമ്മൾ ഈ രണ്ട് സൈഡ് പശ വെച്ച് ഒട്ടിച്ചപ്പോഴേ മൊത്തത്തിലൊന്ന് ഈ ഷീറ്റാകെ തളർന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഫൈബർ അതിൻ്റെ മുകളിൽ കൂടെ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ രണ്ട് സൈഡ് വലിച്ചത് ഇതുപോലെ സ്ക്രൂ ചെയ്തൊക്കെ കണ്ടാ ഒരു വാഷർ ഇട്ടിട്ട് ഡ്രൈ വാളാണ് ചെയ്തേക്കണത്. അപ്പോൾ ഈസി ആയിട്ട് ആ പൈപ്പ് നമുക്ക് കയറി പോകും. അവസാനം ഇത് ഇങ്ങനെ വരുന്നൊരു വശം ഉണ്ടാവും, അതായത് ഇത്തിരി തളർന്നിരിക്കണത്. അതിങ്ങനെ അടിയിൽ നിന്ന് കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്തിട്ട് വലിച്ചൊട്ടിച്ചാൽ അത് ശരിയായിക്കോളും. ഇപ്പം ഈ വശം കണ്ടില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തു. നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ വശം ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇവിടെ ഒരു സ്ക്രൂ ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് കറക്റ്റ് ഈ അളവിൽ കണ്ട ഇത്ര എക്സ്ട്രാ വന്നിട്ടുണ്ട്, അതിങ്ങനെ ചെരിച്ചങ്ങോട്ട് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ വശം വലിച്ചു പിടിച്ച് ഒട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റിൽ കാണും. ഇപ്പം ഈ വശം കണ്ട നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. മോൾഡ് ഉണ്ടായപ്പോഴേ ചെറുതായിട്ടൊന്ന് പണി പാളി. കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം നമ്മൾ ഭയങ്കര ഡിസ്റ്റൻസിലല്ല പൈപ്പ് ഇട്ടേ. അപ്പോൾ ഇത് കണ്ട ഇങ്ങനെ കുഴിഞ്ഞു പോണു. അപ്പം ഇതിൻ്റെ മുകളിൽ കൂടെ ഫൈബറിൻ്റെ മാറ്റ് ഇട്ടിട്ട് റെസിൻ അടിച്ച് കഴിയുമ്പോൾ ആ കുഴി അതിലും വരും. അപ്പം പിന്നെ നമ്മുടെ വഞ്ചി റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പുട്ടിട്ട് സെറ്റ് ചെയ്യേണ്ടി വരും. ആ പുട്ടിരുന്ന കാശ് ചിലപ്പോൾ ആണെങ്കിൽ ഒരു വഞ്ചി വാങ്ങിക്കണേലും കൂടുതൽ കാശ് വരും. അപ്പം അതുകൊണ്ട് കുറച്ച് തെർമക്കോൾ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതതിൻ്റെ ഉള്ളിലിട്ട് നോക്കാം. അപ്പോൾ കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഈ ചുമരിലൊക്കെ ഇടുന്ന പുട്ടി ഉണ്ടല്ലോ, അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെർമോക്കോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പുട്ടിയിട്ടിട്ട് ലെവൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതേ വഞ്ചി ഉണ്ടാക്കാനുള്ള റെസിൻ വാങ്ങിച്ചിട്ടുണ്ട്. 10-18 ലിറ്റർ ഉണ്ട്. പിന്നെ ഒരു 4 കിലോ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് താഴെ കിടക്കണ്, അത് എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു ഷേപ്പാക്കി എടുക്കണം. ഈ തെർമോക്കോൾ വെച്ച് പുട്ടിയിട്ട് ലെവൽ ചെയ്തതിന് ശേഷമേ നമുക്ക് ഈ ഫൈബറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ തെർമോക്കോളിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ മോൾഡിൻ്റെ ഈ എന്താ പറയുക പുട്ടിടലൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഉരച്ചൊന്ന് അത്യാവശ്യം ഒന്ന് ഫിനിഷിങ് ആക്കി എടുക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പരിചയക്കുറവ് കാരണം ഇത് അത്ര വലിയ ഫിനിഷിങ് ആയിട്ടില്ല. കാരണം അവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ മുളച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉരച്ച് അത്യാവശ്യം ഒന്ന് വെടുപ്പാക്കി എടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇനി പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാസ്കിൻ ടേപ്പും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരച്ച് കഴിഞ്ഞ് അത്യാവശ്യം ലെവലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോൾഡിൻ്റെ പരിപാടി തീരും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഫൈബർ എടുത്തിട്ട് അതിന് മേലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വഞ്ചിയുടെ പരിപാടികൾ ഏകദേശം റെഡിയാവും. അപ്പം നമുക്കിനി ഈ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഉരച്ച് അത്യാവശ്യം ലെവലാക്കാം. എൻ്റെ പരിചയക്കുറവ് കാരണം ഇത് അത്രയും വൃത്തിയായിട്ടില്ല ഇട്ടേക്കണത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കണ്. ഇത് ഉരച്ച് ഒരുപാട് കളയാനുണ്ട്. എന്തായാലും കുറച്ച് സമയമെടുക്കും. അങ്ങനെ നമ്മൾ മാസ്കിങ് ടേപ്പ് ഒട്ടിച്ചു തുടങ്ങിയിട്ടാ. കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത്ര ലെവലല്ലാത്തത് കൊണ്ട് ഈ സൈഡൊക്കെ കണ്ടാ ചെറുതായിട്ട് കുഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പുട്ടിയിട്ട് ലെവലാക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ എന്നിട്ട് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടുന്തോറും ഇത് ബെൻഡാവുമ്പോൾ ഉള്ളിൽ കമ്പിയൊന്നുമല്ലല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പല്ലേ. അപ്പോൾ വെയിറ്റ് കൂടുന്തോറും അത് ഇങ്ങനെ ബെൻഡ് എന്താ പറയുക ബൾജാവണം. അപ്പം ഇനിയും വെയിറ്റ് നമ്മൾ കൂട്ടി ലെവലാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് മൊത്തത്തിൽ പൊളിയും. അപ്പം അതുകൊണ്ട് ഇനി കൂടുതൽ അഭ്യാസം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. എന്തായാലും മാസ്കിങ് ടേപ്പ് ഒട്ടിച്ച് ഒരുവിധം ലെവലാക്കിയിട്ട് മുകളിൽ കൂടെ ഫൈബർ ചെയ്യാൻ പോവാണ്. വരണോടത്ത് വെച്ച് കാണാം. അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ മോൾഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. മാസ്കിങ് ടേപ്പ് ഒക്കെ ഒട്ടിച്ച് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഫൈബറിൻ്റെ വർക്കും കൂടി ബാക്കിയുള്ളൂ. അത്ര ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. ആ അറ്റത്തൊക്കെ കണ്ട ചെറിയ കുഴിയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് നോക്കാം എത്രത്തോളം റെഡി ആവുന്നുള്ളത്. അങ്ങനെ നമ്മളൊരു സൈഡിൽ നിന്ന് റെസിൻ അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ ഇതിൽ ചേർക്കണ മെറ്റീരിയലിൻ്റെ പേരൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ സത്യത്തിൽ മറന്നുപോയി. നമ്മളിത് കൂട്ടിക്കണ്ടതൊക്കെ കറക്റ്റാണോന്ന് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. എന്താവുന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ പണി ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. 2 ലെയർ ഫൈബർ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞാലാണ് എന്താവുന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഏകദേശം പണിയൊക്കെ ഫൈബർ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാളെയൊക്കെ നമ്മളേക്ക് ഉണങ്ങി കിട്ടുമെന്നാണ് തോന്നണത്. കാരണം നമ്മളിത് മിക്സ് ചെയ്തതിൻ്റെ ഇത് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് ഇത്തിരി ടൈം എടുക്കേണ്ടത് സെറ്റാവാൻ വേണ്ടി. ഈ ചില സ്ഥലങ്ങളിൽ ഇത്തിരി സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ബാക്കി ഇത് ഇവിടെയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടാ അറിയാം, കണ്ട.
അപ്പോൾ ഏകദേശം വഞ്ചിയുടെ രൂപമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നാളെ ബാക്കി സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. അപ്പം എനിക്ക് തോന്നണതൊരു 85% സക്സസ് ആവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം ഷേപ്പ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ പൈപ്പും ബാക്കിയുള്ള ഷീറ്റുകളൊക്കെ വലിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് സൈഡ് കട്ട് ചെയ്ത് നല്ല ഷേപ്പാക്കി എടുക്കാൻ. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ ഈ ഫ്രെയിം ചേർന്നതും ഈ ഷീറ്റുകളും ഒക്കെ വലിച്ച് പറിച്ച് കളഞ്ഞപ്പോൾ ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പുട്ടി ലെവലിടാൻ വേണ്ടി പുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്. അതും കൂടി സൈഡിൽ നിന്ന് പൊളിച്ച് കളഞ്ഞ് പിന്നെ ഈ മാസ്കിൻ ടേപ്പൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ വഞ്ചി കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ ഏകദേശം ഈ ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ട് എൻഡൊന്ന് ജോയിൻ്റ് അടിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സൈഡിൽ ഒന്നുകൂടിയും പുട്ടിയൊക്കെ ഇട്ട് പടിയൊക്കെ വെച്ച് സൈഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വഞ്ചിയുടെ പണി തീരും. പറയുമ്പോൾ കുറച്ച് എളുപ്പമുണ്ടെങ്കിലും ഇനി പണികൾ കുറേ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ PVC pipe സൈഡിൽ വെച്ചിട്ടാണ് അതിൻ്റെ വില്ല് കൊടുക്കാൻ പോണത്. ഇതിപ്പോൾ നമ്മൾ ഈ വഞ്ചിയുടെ വില്ല് പിടിപ്പിച്ചിരിക്കണത് 1.5 ഇഞ്ച് പൈപ്പ് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ബെൻഡ് ഇങ്ങനെ ആക്കാൻ വേണ്ടി ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തേക്കണം ചെറുതായിട്ട്. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് വളച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ സ്ട്രോങ് ഉണ്ടാവില്ല ഇങ്ങനെ വയ്ക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഫൈബർ വന്നു കഴിഞ്ഞാൽ അത് ഫൈബർ ഉറച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിക്കോളും. ഇപ്പോൾ ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട് പണി നമ്മുടെ.
ഇപ്പം നമ്മുടെ വഞ്ചിയുടെ നാല് സൈഡ് നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കണ്ട. ഇപ്പം ഏകദേശം പകുതി നമ്മൾ സ്ട്രോങ് ആക്കി കഴിഞ്ഞു. പിന്നെ സെൻറ്ററിലൊക്കെ ഒരു ബീഡിങ് ഇട്ട് പിടിപ്പിച്ച് അത് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 പടി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി വെക്കണം. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തന്നെ ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ മേലെ ഫൈബർ ചെയ്യണം.
അങ്ങനെ നമ്മുടെ വഞ്ചിയുടെ പണി ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ട ഓരോ ഒരു കാര്യം കൂടി ബാക്കിയുള്ളൂ. ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ പൊങ്ങി കിടക്കുമോ അത് മുങ്ങി പോവോ എന്നുള്ളത് മാത്രമേ അറിയേണ്ടുള്ളൂ. ബാക്കി നമ്മുടേതായ രീതിയിൽ നമുക്കറിയാവുന്ന രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. നാല് സൈഡും, നാല് സൈഡല്ല ചുറ്റും നമ്മൾ ബീഡിങ് ഒക്കെ പിടിപ്പിച്ച് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പിന്നെ ദേ 3 പടി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലും കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ കുറച്ച് ബീഡിങ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഫുൾ പെയിൻറ്റിങ് ഫുൾ പരിപാടി എല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ വെള്ളത്തിലിട്ട് നോക്കിയിട്ട് എന്താവുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ പാടത്തേക്ക് വിട്ടാലോ. പാടത്ത് ചെറിയൊരു തോടുണ്ട്, അപ്പം ആ തോട്ടിലിട്ടിട്ട് നോക്കാം നമുക്ക്.
വഞ്ചി മാക്സിമം സ്ട്രോങ് ആക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഉള്ളിൽ PVC pipe ഇട്ട് ഫൈബറിൻ്റെ കോട്ടൊക്കെ ചെയ്ത് നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതുപോലെ പടിയൊക്കെ വീണ്ടും ഫൈബർ കോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളത്തിലിടണേക്കാളും മുമ്പ് മുങ്ങോ പൊങ്ങോ എന്നുള്ളതിനെ അറിയണേക്കാളും മുമ്പ് നമ്മൾ പേരൊക്കെ അടിച്ച് നല്ല സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ വഞ്ചിനെ.
എന്തിനോടത്?
അങ്ങനെ നമ്മുടെ വഞ്ചിക്കുട്ടപ്പനെ ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ വഞ്ചി 100% വിജയകരമായിട്ട് പൂർത്തീകരിച്ചു കേട്ടോ. കാരണം വെള്ളത്തിലിട്ടപ്പോൾ മുങ്ങിപ്പോയിട്ടില്ല, രണ്ടാളും കയറിയിട്ട് മുങ്ങിയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തുഴയാനും കാര്യങ്ങളൊക്കെ പറ്റണുണ്ട്. നമുക്ക് കുറച്ച് ഇവിടെ ഈ ചെറിയ ലോക്കൽ ഏരിയയിൽ കുറച്ച് കുളം തോടുകളിലൊക്കെ മീൻ പിടിക്കാൻ ഇത് തന്നെ ധാരാളം.
സക്സസ്.
അങ്ങനെ ഗോഡ്സണും സുജിത്തും കൂടി ആദ്യ യാത്ര 100% വിജയകരമായി പൂർത്തീകരിച്ച ധൈര്യത്തിൽ ഞാനും റിക്കും കൂടി കയറിയിട്ട വഞ്ചിയിൽ. റിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി, ആദ്യമായിട്ടാണ് ആള് വഞ്ചിയിൽ കയറണത്.
ആ റിക്കേ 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 ഒരു ടാറ്റ. മനോഹരമായ പാടത്ത് സിൻഡപ്പിയുടെ വഞ്ചി Reels of rover.
ചെരിച്ചു നോക്കട അങ്ങനെ മറിയോന്ന്. ഏയ്
ഏയ് കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ശരിയാ.
വഞ്ചി മറയോന്നറിയാൻ വേണ്ടി മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ച് നോക്കിയപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളില്ല കേട്ടോ. അങ്ങനെ നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടി വെറും 7000 രൂപ ചെലവിലുണ്ടാക്കിയ വഞ്ചി കേട്ടോ. 100% സക്സസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനിയുള്ള കാഴ്ചകളെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുള്ള മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോട്ടാ. അപ്പോൾ ഇതിപ്പോൾ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അണ്ണല്ലൂർ പാലത്തിൻ്റെ അടി കൂടെ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ച വഞ്ചിയുടെ യാത്രയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.